ചരിത്ര പ്രസിദ്ധമായ മതിലകം ദേശത്തിന്റെ സഹസ്രാബ്ദങ്ങളുടെ രജതരേഖകളും സമകാലിക ചരിത്ര സംഭവങ്ങളും ജനകീയ രചനാ ശൈലിയിലൂടെ കോർത്തിണക്കി എഴുത്തുകാരൻ സുനിൽ പി മതിലകം രചിച്ച ഇതിഹാസ മതിലകം പ്രകാശനം ചെയ്തു. മതിലകം O L F G H S S അങ്കണത്തിൽ ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതി സംഘടിപ്പിച്ച പ്രകാശന ചടങ്ങ് E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. ചരിത്രം മാറ്റിയാൽ ഒരു ജനതയെ മാറ്റാനാകുമെന്ന് കരുതുന്ന ഈ കാലത്ത് ഈ പുസ്തകത്തിന് പ്രാധാന്യമേറെയാണെന്ന് E T Tyson M L A പറഞ്ഞു. മുൻമന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പ്രകാശനം നിർവഹിച്ച ഇതിഹാസ മതിലകത്തിന്റെ ആദ്യ പ്രതി സിനിമാ സംവിധായകൻ കമൽ സ്വീകരിച്ചു. ചരിത്രം മാറ്റിമറിക്കാൻ ശ്രമം നടക്കുന്ന കാലത്ത് സത്യസന്ധമായ പ്രാദേശിക ചരിത്രരചന ഒരു പ്രതിരോധമാണെന്നും ആ നിലയിൽ ഒരു ചെറുത്തുനിൽപ്പ് കൂടിയാണ് സുനിലിന്റെ പുസ്തകമെന്നും സാംസ്കാരിക പ്രവർത്തകർ ചെയ്യേണ്ട പ്രധാന കാര്യം പൊതു ഇടങ്ങൾ സൃഷ്ടിക്കുകയാണെന്നും പുസ്തകം പ്രകാശനം ചെയ്ത മുൻ മന്ത്രി സി രവീന്ദ്രനാഥ് പറഞ്ഞു. ഇവിടെ നിലനിന്നിരുന്ന വലിയൊരു ജനതയെ തൊട്ടറിഞ്ഞ സത്യസന്ധമായ എഴുത്താണ് സുനിൽ നിർവഹിച്ചിരിക്കുന്നത്. സാംസ്കാരികമായ ഈ ദൗത്യം ഇവിടെ ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ലെന്നും പുസ്തകം സ്വീകരിച്ച് കമൽ പറഞ്ഞു. കേരള സാഹിത്യ അക്കാദമി മുൻ publication officer E D Davis ഗ്രന്ഥം പരിചയപ്പെടുത്തി. ചങ്ങാതിക്കൂട്ടം പ്രസിഡന്റ് ടി ബി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president Zeenath Basheer, ward member O A general, Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രസിഡന്റ് ടി കെ മീരാഭായ്, നിരൂപകൻ രാകേഷ് നാഥ്, V K Sreedharan, P K Kittan, Kerala printers association സംസ്ഥാന സെക്രട്ടറി രവി പുഷ്പഗിരി, സുധീഷ് അമ്മവീട്, ബഷീർ വടക്കൻ, K M Gopalan, T S Sajeevan, V K Mujeeb Rahman, K Y Azeez, Nafeesath B V, Muhammad Kaipamangalam, Manoj Vallivattam എന്നിവർ സംസാരിച്ചു. MEDIA TIME, Kodungallur.